Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻസ്റ്റൈൻ്റെ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ ലാർജ് സൈസിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെയുള്ള നൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് പ്ലീറ്റഡ് ടൈപ്പാണ് എല്ലാം വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ട് അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അത് വൈറ്റിലും യെല്ലോയിലും ആണ് എംബ്രോയ്ഡറി കൊടുത്തിട്ടിരിക്കുന്നത്. മെറൂൺ റെഡാണ് കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ സ്ലീവിന്റെ എൻഡിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിലാണ് പൈപ്പിംഗ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. ഇനി അതിന്റെ രണ്ട് കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. പീകോക്ക് ബ്ലൂവിലെ എംബ്രോയ്ഡറി ഡിസൈൻ ഒക്കെ അത് തന്നെ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല കളേഴ്സാണ്. പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡൽ. ഞാൻ അതിന്റെ ഒരു കളറും കൂടി ഉണ്ട് കാണിക്കാം. ഇതിന്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. മസ്റ്റർഡ് യെല്ലോയിൽ വൈറ്റ് കളറിലെയും അതുപോലെ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ് എംബ്രോയ്ഡറി ആണ്, ത്രെഡ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല സൂപ്പർ എംബ്രോയ്ഡറി ആണ്. ഈ മസ്റ്റർഡ് യെല്ലോയിൽ നിറച്ച് വൈറ്റ് കളറിൽ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അടുത്തൊരു പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഈ രണ്ട് സൈഡിലാണ് എംബ്രോയ്ഡറി വർക്ക് ഉള്ളത്. പിന്നെ അതിന്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ചെറിയൊരു കട്ടൊക്കെ ആയിട്ടുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു മെറൂൺ റെഡ് തന്നെയാണ് കളേഴ്സ് വന്നിരിക്കുന്നത്. ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ കളറിൽ. ഇതിനകത്ത് വൈറ്റ് ഷെയ്ഡും കൂടി ഉണ്ട്. അങ്ങനെയുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ എംബ്രോയ്ഡറിയിലും വ്യത്യാസമുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. സെയിം തന്നെ എംബ്രോയ്ഡറി എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറിൽ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. റേറ്റ് ഇതിൻ്റെ വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. ഇതെല്ലാം പ്യുവർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒട്ടും മിക്സ് ഇല്ലാത്ത കോട്ടൺ. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഒരു ബ്ലാക്ക് കളറിലാണ് എംബ്രോയ്ഡറി വർക്ക് ഒക്കെ കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ആണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് സീറോ ആണ്. ഇതും പ്യുവർ കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിനകത്ത് മസ്റ്റർഡ് യെല്ലോയും ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. Rate six. അടുത്ത് വന്നിരിക്കുന്നത് അതിന്റെ കളർ ചേഞ്ച് ആണ്. നല്ലൊരു ബീറ്റ്റൂട്ട് ആ അതിന്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിന് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ബ്ലാക്ക് കളറിൽ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി. അടുത്ത കളർ വന്നിരിക്കുന്ന ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനില് ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറി കൊടുത്തിരുന്നു. ഗ്രീനും ബ്ലാക്കും കൂടെയുള്ള ഒരു ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിന്റെ മൂന്ന് കളർ ഇപ്പൊ അവൈലബിൾ ആണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ റെഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ നെക്ക് ഒരു സ്പെഷ്യലാണ്, ലേസ് ഒക്കെ വെച്ച മോഡലാണ്. രണ്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഇങ്ങനെ ഒരു പൈപ്പിംഗ് പോലെയും കൊടുത്തിട്ടുണ്ട്. ചെറിയ പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു ക്രോഷിയോടെ ലേസ് അതിന്റെ സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി. ഇനി അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീന്. ഗ്രീനില് ബാക്കിയെല്ലാം സെയിം ആണ്. ലേസും പൈപ്പിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. ക്രോഷിയോടെ ലേസും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി.
അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം ഓരോ റെയർ കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഭയങ്കര ഡാർക്ക് കളേഴ്സ് അല്ല, ഒരുവിധം ലൈറ്റ് ആയിട്ടുള്ളത് ലൈറ്റ് മസ്റ്റർഡ് യെല്ലോ ആ കളറാണ് വന്നിരിക്കുന്നത്. ലേസ് ഒക്കെ ഉണ്ട്. അതിന് ഇങ്ങനെ വരും. ചെറിയ പ്രിന്റ്, ചെറിയ പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി നല്ല നൈറ്റിയാണ്. എല്ലാം കോട്ടൻ്റെ ആണ്. സിക്സ് സിക്സ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്നത് ഒരു സിക്സ് സിക്സ്റ്റിയുടെ തന്നെ നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. നല്ല എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ തന്നെ നല്ല വൈറ്റിൽ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഡാർക്ക് ബ്ലൂവിൽ നല്ലൊരു ഡിസൈൻ ഉണ്ട്. അതുപോലെ തന്നെ മെറൂൺ റെഡിന്റെ ഒരു പൈപ്പിങ്ങും അതിന്റെ വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് പൈപ്പിംഗ് ഉണ്ട്. ചെസ്റ്റ് പോർഷനിൽ രണ്ട് പൈപ്പിംഗ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലും പൈപ്പിംഗ് ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡിലാണ്. അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. ഇട്ട് കഴിഞ്ഞാൽ റെഡ് അല്ല, മെറൂൺ റെഡ് ആയത് കാരണം ഒത്തിരി അങ്ങ് തെറിച്ചിരിക്കുന്ന കളറൊന്നുമല്ല, അടിപൊളി കളറാണ്. അതുപോലെ തന്നെ നല്ല എംബ്രോയിഡറി വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിൽ റെഡും ബ്ലാക്കും കൂടെയുള്ള സൂപ്പർ കോമ്പിനേഷൻ ആണ്. ഇത് നല്ല കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി. അടുത്ത് വന്നിരിക്കുന്ന ഒരു നേവി ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ നെക്കാണ് സ്പെഷ്യൽ. നെക്കിൽ നല്ലൊരു ലേസിന്റെ ഒരു എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്, ലേസിന്റെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ സ്കാലപ്പ് പോലത്തെ നെക്ക് അതാണ് വന്നിരിക്കുന്നത്. വി നെക്കാണ്, സ്കാലപ്പ് നെക്ക്, ഓപ്പണിംഗ് ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി. ഇതിന്റെ ക്രോഷ്യോ ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ക്രോഷ്യോ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. നല്ല ഇതും മെറൂൺ റെഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. മെറൂൺ റെഡിൽ ആ റെഡ് കളറിൽ തന്നെയാണ് സ്കാലപ്പ് നെറ്റ് വെച്ചിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി. എല്ലാം നല്ല സൂപ്പർ നെറ്റുകളാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഗ്രാൻഡ് ലുക്കായിരിക്കും. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിനൊരു ബ്ലാക്ക് കളറിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ട് അതിനകത്ത് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ്. കളർ വന്നിരിക്കുന്നത് ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിന് ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ ക്രോഷോയുടെ ലേസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ്. ചെറിയ ചെറിയ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറിൽ ചെറിയ പ്രിന്റ് വന്നിട്ടുണ്ട്. ഒരു പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു കോഫി കളറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതൊരു എന്നാ പറഞ്ഞ ആഷ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ബ്രൗണും ആഷും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ. അതിനകത്ത് ചെറിയ ചെറിയ പ്രിന്റ്. ഇവിടെ വന്നിരിക്കുന്നത് നല്ലൊരു കോഫി കളറിൽ നല്ല എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അതുപോലെ തന്നെ ക്രോഷിയോയുടെ ലേസും കൊടുത്തിട്ടുണ്ട് സ്ലീവിന്റെ എൻഡിൽ. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബീട്രൂട്ടിന്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്കിനൊരു സ്പെഷ്യൽ ഉണ്ട്. കാരണം ഇതിന്റെ ഇങ്ങനത്തെ ഈ വർക്ക് ഒരു സ്ക്വയറിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഈ ബ്ലാക്കിൽ നല്ലൊരു എംബ്രോയിഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും അത്. അതുപോലെ തന്നെ ഇതിന്റെ ക്രോഷിയോയുടെ ലേസ് സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി.
ഇതിന്റെ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. ആഷിൽ ബ്ലാക്ക് ആണ് ഇത് വെച്ചിരിക്കുന്നത്. എംബ്രോയിഡറി എല്ലാം ബ്ലാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. അതുപോലെ തന്നെ ആഷിൽ ചെറിയ ചെറിയ ഒരു ഡിസൈൻ, ഒരു ലീഫിന്റെ പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഇതും പ്യുവർ കോട്ടൺ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അടുത്ത അതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. ഗ്രീനില് ഗ്രീനും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. മൂന്ന് കളറാണ് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. അങ്ങനെ എൻസ്റ്റൈലിന്റെ പ്രീമിയം ക്വാളിറ്റി നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പിന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.